നമസ്കാരം. മാനന്തവാടി പടമല പനച്ചയിൽ കർഷകനെ ചവിട്ടിക്കൊന്ന കാട്ടാനയായ ബേലൂർ മഖ്നയെ മയക്കുവെടി വെച്ച് പിടികൂടാനുള്ള ശ്രമത്തിനിടെ സുരക്ഷാ കവചമൊരുക്കി മറ്റൊരു മോഴയാന. ഈ ആന മയക്കുവെടി സംഘത്തെ ആക്രമിക്കാൻ തിരിയുന്ന വീഡിയോ പുറത്തുവന്നു. ബുധനാഴ്ചയാണ് ബേലൂർ മഖ്നയ്ക്കൊപ്പമുള്ള മോഴയാന മയക്കുവെടി സംഘത്തിന് നേരെ തിരിഞ്ഞത്. RRT സംഘം തുടരെ വെടിയുതിർത്ത് ശബ്ദമുണ്ടാക്കിയാണ് ആനയെ തുരത്തിയത്. belur makhna എന്ന മോഴയെ പിടികൂടാൻ ശ്രമിച്ച ദൗത്യ സംഘത്തിന് നേരെ മറ്റൊരു മോഴയാന പാഞ്ഞെടുക്കുകയായിരുന്നു. ബാവലി വനമേഖലയിൽ വെച്ച് ആകാശത്തേക്ക് വെടിയുതിർത്ത് ശബ്ദമുണ്ടാക്കിയ ശേഷം RRT ആനയെ തുരത്തുന്നതിനിടയിലാണ് സംഭവം. സംഭവത്തിന്റെ ദൃശ്യങ്ങളും പുറത്തു വന്നിട്ടുണ്ട്. ബേലൂർ മഖ്നയെ പിടികൂടാനായി ദൗത്യസംഘം മുന്നോട്ട് പോകുന്നതും ഇതിനിടെ മോഴയാന പിന്നാലെ ഓടി വന്നതോടെ സംഘം തിരിഞ്ഞോടുന്നതുമാണ് ദൃശ്യങ്ങളിലുള്ളത്. ഒരു തവണ വെടിവെച്ചിട്ടും ആന പിന്തിരിയാതിരുന്നതോടെ വീണ്ടും ആകാശത്തേക്ക് വെടിയുതിർക്കുന്നതും ദൃശ്യങ്ങളിൽ കാണാം. belur മഖ്നയ്ക്ക് കവചമൊരുക്കുന്ന രീതിയിലായിരുന്നു രണ്ടാമത്തെ മോഴയാനയുടെ പ്രവൃത്തി. മറ്റൊരാന കൂടെയുള്ളതാണ് ബേലൂർ ആനയെ മയക്കുവെടി വെക്കാനുള്ള ദൗത്യം ഏറെ ദുഷ്കരമാക്കുന്നതെന്ന് വനംവകുപ്പ് നേരത്തെ അറിയിച്ചിരുന്നു. ഇതിന് പിന്നാലെയാണ് വനംവകുപ്പ് മോഴയെ വെടിയുതിർത്ത് ഓടിക്കുന്നതിന്റെ ദൃശ്യം പുറത്തുവിട്ടത്. 200 പേരടങ്ങുന്ന ദൗത്യസംഘമാണ് ആനയെ പിടിക്കാൻ 4 ദിവസമായി ബാവലി, കാട്ടിക്കുളം എന്നിവിടങ്ങളിലെ കാടുകളിൽ ശ്രമം നടത്തുന്നത്. അടിക്കാട് നിറഞ്ഞ പ്രദേശത്താണ് belur makhna നിലയുറപ്പിച്ചത്. ഇതിനിടെയാണ് 2 ദിവസമായി മറ്റൊരു മോഴയാനയും കൂടെ കൂടിയത്. ഇതോടെ മയക്കുവെടി വെക്കൽ ദൗത്യം ഏറെ ശ്രമകരമായി നീണ്ടുപോവുകയാണ്. ശനിയാഴ്ചയാണ് പടമല പനച്ച് അജീഷിനെ ചവിട്ടിക്കൊന്ന കാട്ടാനയെ മയക്കുവെടി വെച്ച് പിടികൂടാൻ ഉത്തരവിട്ടത്. ഞായറാഴ്ച രാവിലെ മയക്കുവെടി വെക്കാൻ ആരംഭിച്ച ശ്രമം ബുധനാഴ്ച വിജയിച്ചില്ല. കർണാടക വനംവകുപ്പ് മയക്കുവെടി വെച്ച് പിടികൂടി ബന്ദിപ്പൂർ വനത്തിൽ വിട്ട ആനയാണ് belur makhna. ആന ബാവലി വനമേഖലയിലുണ്ടെന്നാണ് നിഗമനം. കേരള കർണാടക അതിർത്തിയാണ് ബാവലി. അതിനാൽ തന്നെ ആന കർണാടക വനമേഖലയിലേക്ക് നീങ്ങാനുള്ള സാധ്യതയുണ്ട്. റേഡിയോ കോളറിൽ നിന്ന് സിഗ്നലുകൾ ലഭിക്കാത്ത സാഹചര്യത്തിൽ തെർമൽ ക്യാമറയും തിരച്ചിലിനായി എത്തിച്ചിട്ടുണ്ട്. 2 സംഘം RRTകളാണ് നിലവിൽ വനത്തിൽ തിരച്ചിൽ നടത്തുന്നത്. അതേസമയം ആനയെ മയക്കുവെടി വെച്ച് നീക്കാത്തതിന്റെ അമർഷത്തിലാണ് നാട്ടുകാർ. ഇന്നലെയും ആനയെ പിടികൂടാൻ ശ്രമിച്ചെങ്കിലും നടന്നിരുന്നില്ല. ആന മണ്ണുണ്ടി ഭാഗത്തു നിന്ന് നീങ്ങിയതോടെ ദൗത്യസംഘം ഡ്രോൺ ഉപയോഗിച്ചും നിരീക്ഷിച്ചിരുന്നു. ആനയുടെ ദൃശ്യം വനംവകുപ്പിന് ഇന്നലെ ലഭിച്ചിരുന്നു. 3 കുങ്കി ആനകളെ മണ്ണുണ്ടി വനത്തിൽ എത്തിച്ചെങ്കിലും ദൗത്യം ഇന്നലെയും പൂർത്തിയാക്കാൻ കഴിഞ്ഞിരുന്നില്ല. ഇന്നലെ രാവിലെ കാട്ടിക്കുളം ഇരുമ്പ് പാലത്തിനടുത്തെത്തിയ ആനയെ മയക്കുവെടി വെക്കാനായി ദൗത്യസംഘം കാട്ടിൽ പ്രവേശിച്ചിരുന്നു. എന്നാൽ ആനയെ വെടിവെക്കാൻ കഴിഞ്ഞില്ല. തിരിച്ചിറങ്ങിയ ദൗത്യസംഘത്തെ നാട്ടുകാർ പ്രതിഷേധത്തിന്റെ ഭാഗമായി തടഞ്ഞെങ്കിലും പിന്നീട് വിട്ടയക്കുകയും ചെയ്തു. ചെരിഞ്ഞതും അടിക്കാട് നിറഞ്ഞതുമായ സ്ഥലത്തായിരുന്നു ആന നിലയുറപ്പിച്ചത്. മനുഷ്യ സാന്നിധ്യം തിരിച്ചറിഞ്ഞതോടെ ആന അടിക്കാടിനുള്ളിലേക്ക് കയറുന്നത് ദൗത്യസംഘത്തിന് വെല്ലുവിളിയാവുകയാണ്. മറ്റ് ജില്ലകളിൽ നിന്നുൾപ്പെടെ 200 പേരടങ്ങുന്ന ദൗത്യസംഘമാണ് വയനാട്ടിലുള്ളത്. ശനിയാഴ്ച അജീഷിനെ ആന ചവിട്ടിക്കൊന്ന പടമലയിൽ ഇന്നലെ പുലർച്ചെയും ആന എത്തിയിരുന്നു. 5:30-യോടെ എത്തിയ ആന കപ്പയും വാഴയും ഉൾപ്പെടെയുള്ള കൃഷി നശിപ്പിച്ചു. അതേസമയം വന്യജീവി ആക്രമണങ്ങൾക്കെതിരെ വയനാട്ടിൽ പ്രതിഷേധം തുടരുകയാണ്. കാട്ടാനയെ പിടികൂടാൻ വനംവകുപ്പ് നടത്തുന്ന ശ്രമങ്ങൾ കണ്ണിൽ പൊടിയിടലാണെന്ന് ആരോപിച്ചാണ് പ്രതിഷേധം. പുൽപ്പള്ളി ഫോറസ്റ്റ് ഓഫീസിലേക്കും നാട്ടുകാർ പ്രതിഷേധ പ്രകടനം നടത്തി. കർഷക സംഘടനകൾ ആഹ്വാനം ചെയ്ത ഹർത്താലും ഇന്നലെ നടന്നു. വനംമന്ത്രിയുടെ വസതിയിലേക്ക് തിരുവനന്തപുരത്ത് UDF MLA-മാർ നടത്തിയ പ്രതിഷേധവും പോലീസ് തടഞ്ഞു. ജനകീയ പ്രക്ഷോഭത്തെ തുടർന്നാണ് ആനയെ മയക്കുവെടി വെച്ച് പിടികൂടാൻ തീരുമാനിച്ചത്. ഞായറാഴ്ച രാവിലെ തുടങ്ങിയ ദൗത്യം ബുധനാഴ്ചയായിട്ടും വിജയിപ്പിക്കാനായില്ല. മറ്റ് ആനകളിൽ നിന്ന് വ്യത്യസ്തനായ മോഴയാനയായതാണ് ദൗത്യം സങ്കീർണമാക്കുന്നത്. മയക്കുവെടി വെച്ചാൽ തിരിച്ചാക്രമിക്കാനുള്ള സാധ്യത കൂടുതലാണ്. മയങ്ങാനടുക്കുന്ന അരമണിക്കൂറോളം സമയം ആന ഓടാനും സാധ്യതയുണ്ട്. ഇങ്ങനെ ഓടിയാൽ ആന ആക്രമിക്കാൻ സാധ്യത കൂടുതലാണ്.